ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ ഇന്ന് മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും കാണാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് അടി കേട്ടിട്ടുള്ള ഹൈക്കോടതിയിൽ നിന്ന് ഏറ്റിട്ടുള്ള അടിയുടെ ജാള്യത മറക്കാൻ വേണ്ടിയായിരിക്കണം ഇന്നലെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരായിട്ട് കുതിര കയറാൻ അദ്ദേഹത്തിൻ്റെ ഈ പരിപാടിയെ ഉപയോഗിച്ചത്. വാസ്തവത്തിൽ അദ്ദേഹം ഇന്നലെ ചെയ്യേണ്ടിയിരുന്നത് ഹൈക്കോടതി ഉയർത്തിയിട്ടുള്ള ചോദ്യങ്ങളും ഹൈക്കോടതി ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വസ്തുതകൾ, ആ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഹൈക്കോടതിയിൽ അഭിഭാഷകൻ്റെ തയ്യാറെടുപ്പില്ലാത്തതിൻ്റെ പേരിൽ ആണ് ആ വിവരങ്ങൾ ഹൈക്കോടതിക്ക് നൽകാൻ പറ്റാതിരുന്നതെങ്കിൽ വസ്തുതകൾ ജനങ്ങളുടെ അറിയിക്കാൻ ജനങ്ങളെ അറിയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കേണ്ടതായിരുന്നു. ഇന്നലെ അദ്ദേഹം കരുതലും കൈത്താങ്ങും ഒക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് വാക്കിൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിൽ കൂടി വേണം എന്നാണ് എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത്. വാസ്തവത്തിൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ദുരന്ത നിവാരണത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് അടിസ്ഥാന ധാരണയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആരോപണം. എനിക്ക് തോന്നുന്നത് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെ ഈ ഹൈക്കോടതിയിൽ നിന്ന് ഉയർന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ പിടലിക്ക് വെച്ചുകെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ദുരന്ത നിവാരണത്തിൻ്റെ അടിസ്ഥാന ധാരണ ഇല്ലാത്തത് ആർക്കാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സംസ്ഥാന ദുരന്ത നിവാരണത്തിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്കാണ് എന്നാണ് ഈ രാജ്യത്തെ നിയമം പറയുന്നത്. ഞാൻ പറയുന്നതല്ല, രാജ്യത്തെ നിയമം. ആ നിയമം ഉണ്ടാക്കിയത് നരേന്ദ്രമോദി സർക്കാരുമല്ല. ആ നിയമം ഉണ്ടാക്കിയത് രണ്ടായിരത്തി അഞ്ചിൽ ഇടതുപക്ഷം കൂടി ഭാഗമായിരുന്ന യു പി എ സർക്കാരാണ്. അന്നുണ്ടാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദുരന്ത നിവാരണ നിയമവും അതിൻ്റെ മാനദണ്ഡങ്ങളും ഒക്കെ നിശ്ചയിച്ച് ഇപ്പോഴും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് ദുരന്ത നിവാരണത്തിൻ്റെ അടിസ്ഥാന ധാരണ ഇല്ലാത്തത് ആഭ്യന്തരമന്ത്രിക്കല്ല, പകരം സംസ്ഥാന മുഖ്യമന്ത്രിക്കാണ് എന്നുള്ളത് നിയമം അറിയുന്ന ആളുകൾക്കൊക്കെ ബോധ്യമാകും. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ചില ചോദ്യങ്ങളും ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഹൈക്കോടതി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഇന്നലെയും ഉത്തരം പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി ചോദിച്ചത് സംസ്ഥാനത്തെ വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ എത്ര കമ്മിറ്റ്മെൻ്റാണുള്ളത്, നിങ്ങളുടെ കൈവശമുള്ള തുക ഇത്രയാണ്, അതിൽ ഇതിനകം കമ്മിറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് ചെയ്യണമെന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര തുക വേണ്ടി വരും? ഹൈക്കോടതിയിൽ പറയാൻ പറ്റിയില്ല, മുഖ്യമന്ത്രിക്ക് ഇന്നലെയും പറയാൻ പറ്റിയില്ല. മുഖ്യമന്ത്രി പറയുന്നത് അതിന് ഇനിയും ഒരാഴ്ച സമയം വേണമെന്നാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഈ വർഷം ഉണ്ടായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ എത്രയാണ്, അതിന് ഉണ്ടായിട്ടുള്ള നാശനഷ്ടം എത്രയാണ്, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, അതിനു വേണ്ടിയിട്ട് എന്ത് ചെലവ് വരും എന്നുള്ളത് ഇപ്പോഴും മുഖ്യമന്ത്രിക്ക് പോലും ധാരണയില്ല എന്നുള്ളതാണ്. കാരണം റവന്യൂ വകുപ്പിൻ്റെ കയ്യിൽ പോലും ആ കണക്കില്ലാത്തതാണ് കാരണം. അപ്പോൾ പിന്നെ ഈ കരുതലും കൈത്താങ്ങും എന്നൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥം? എന്താണ് കേരളത്തിലെ ഈ വിഷയത്തിലുള്ള സാഹചര്യം, എന്താണ് നിലവിലുള്ള സ്ഥിതി എന്നുള്ളതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് പോലും സംസ്ഥാന റവന്യൂ വകുപ്പിന് പോലും വ്യക്തമായിട്ടുള്ള ധാരണയില്ല എന്നുള്ളതല്ലേ അത് വ്യക്തമാക്കുന്നത്? മാത്രമല്ല, വയനാടിന് എത്ര തുക കൊടുത്തു, ഇനി എത്ര കൊടുക്കാൻ കഴിയും, ഇതാണ് ഹൈക്കോടതി ചോദിച്ചത്. അതാണ് എനിക്ക് ചോദിക്കാനുള്ള രണ്ടാമത്തെ കാര്യം. മുഖ്യമന്ത്രിക്ക് ആ കാര്യത്തിലും ഇന്നലെ വ്യക്തതയില്ലായിരുന്നു. അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിലുണ്ട്. അതിൽ നിന്ന് എത്ര, ഇപ്പോൾ ഉദാഹരണത്തിന് വീട് വെക്കാൻ അനുവദിക്കാൻ കഴിയുന്ന ഒന്നേകാൽ ലക്ഷം ആണ് എന്നുണ്ടെങ്കിൽ ആ ഒന്നേകാൽ ലക്ഷത്തിന് പുറമെ സംസ്ഥാന ദുരിത മുഖ്യമന്ത്രിയുടെ ദുരന്ത ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള തുക കൂടി ചേർത്ത് കഴിയായിരുന്നല്ലോ നൽകാൻ. എന്തുകൊണ്ട് കൊടുക്കാൻ തീരുമാനിക്കുന്നില്ല? എന്തുകൊണ്ട് ആ കാര്യത്തിൽ വ്യക്തതയില്ല? മൂന്നാമത്തെ ചോദ്യം, മുഖ്യമന്ത്രി പറഞ്ഞു ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൻ്റെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളണം എന്ന് കേന്ദ്രത്തിന് കൊടുത്തിട്ടുള്ള നിവേദനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചോദ്യം, എത്ര കടം ആണ് എഴുതി തള്ളാനുള്ളത്? സർക്കാരിൻ്റെ കയ്യിൽ കണക്കുണ്ടോ? മിനിയാന്ന് വരെ മിനിയാന്ന് വരെ എസ് എൽ ബി സിക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു കണക്കും സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടില്ല. കാരണം എസ് എൽ ബി സിക്ക് കൊടുക്കാൻ റവന്യൂ വകുപ്പിൻ്റെ കയ്യിൽ കണക്കില്ല. അപ്പോൾ എഴുതി തള്ളണമെന്ന് പറയുന്നു, പക്ഷേ എത്രയാണ് എഴുതി തള്ളേണ്ട തുക, എത്രയാണ്? സംസ്ഥാനത്ത് അല്ലെങ്കിൽ വയനാട്ടിൽ ദുരന്തത്തിനിരയായിട്ടുള്ള ആളുകൾക്ക് കടം എത്രയുണ്ട്?
അറിയില്ല. അതേസമയത്ത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടുണ്ട്, സ്വർണ്ണപ്പണയം വെച്ച ഒരു മുൻ എം എൽ എയുടെ ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുൻ എം എൽ എയുടെ കടം വീട്ടാൻ വേണ്ടിയിട്ട്, കുടുംബത്തിൻ്റെ കടം വീട്ടാൻ വേണ്ടിയിട്ട് അത് സംസ്ഥാന സർക്കാരിൻ്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയനാട്ടിലെ ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കടങ്ങൾ എത്രയുണ്ട് എന്നുള്ള പ്രാഥമികമായിട്ടുള്ള കണക്കെടുപ്പ് പോലും നടത്താതെയാണ് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൻ്റെ പതിമൂന്നാം വകുപ്പ് ഉദ്ധരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് നിവേദനം കൊടുക്കുന്നത്. നാലാമത്തെ ചോദ്യം, മുഖ്യമന്ത്രി പറയുന്നു, നാലാമത്തെ പോയിന്റ്, മുഖ്യമന്ത്രി പറയുന്നു പി ഡി എൻ എ തയ്യാറാക്കാൻ മൂന്ന് മാസം എടുത്തു. ശരി, എല്ലാ വകുപ്പുകളും ചേർന്ന് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേജുണ്ട്, സമ്മതിച്ചു. പക്ഷേ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ സംസ്ഥാന സർക്കാർ മൂന്ന് മാസം എടുത്തു. അത് പഠിച്ച് തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് ഒരു മാസം പോലും കൊടുക്കില്ല. നവംബർ പതിമൂന്നിനാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്, P D N A, post disaster need assessment. ഇന്ന് തീയതി പത്താം തീയതി ആയിട്ടുള്ളൂ, നാലാഴ്ച. ഈ നാലാഴ്ച കഴിയുന്നതിന് മുൻപേ തയ്യാറാക്കാൻ മൂന്ന് മാസം എടുത്ത റിപ്പോർട്ട് അത് പഠിച്ച് വിവിധ വകുപ്പുകളിലൂടെ കടന്നുപോയി അത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് നാലാഴ്ച പോലും അനുവദിക്കില്ല. അതിനു മുമ്പ് മുഖ്യമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് ദുരന്ത നിവാരണത്തെക്കുറിച്ച് അടിസ്ഥാന ധാരണയില്ല എന്നുള്ള വിലയിരുത്തൽ നടത്തി ജനങ്ങളോട് പറയുകയാണ്. ഇത് രാഷ്ട്രീയ പ്രേരിതല്ലെങ്കിൽ വേറെ എന്താ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.